ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Koothattukulam നഗരസഭയിൽ യു ഡി എഫിൽ നിന്ന് രാജിവെച്ച C D S chairperson Deepa Shaji L D F സ്ഥാനാർത്ഥി. നഗരസഭയിലെ ഇരുപതാം ഡിവിഷനിലാണ് ദീപ ഷാജി ജനവിധി തേടുന്നത്.
കൂത്താട്ടുകുളം നഗരസഭയിൽ ദീപ ഷാജി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കും. കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചാണ് ദീപ ഷാജി ഇത്തവണ ഇരുപതാം ഡിവിഷനിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. കുടുംബശ്രീ അംഗങ്ങളിൽ നിന്ന് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ കലാരാജുവിനെ നഗരസഭാ ചെയർപേഴ്സൺ ആക്കിയ യു ഡി എഫ് നിലപാടിലും തട്ടിയെടുത്ത പണം മടക്കി നൽകാത്തതിലും പ്രതിഷേധിച്ചാണ് ദീപ കോൺഗ്രസിൽ നിന്നും രാജിവെച്ചത്. കഴിഞ്ഞ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ദീപ ഷാജി യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നുവെങ്കിലും നാൽപ്പത്തിയൊന്ന് വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്.
സാമ്പത്തിക പ്രശ്നം മൂലം നമ്മൾ പലതവണ ഇപ്പോഴത്തെ ചെയർപേഴ്സൺ കലാരാജുവിനോട് ആ കുടുംബശ്രീക്കാർക്ക് വേണ്ടി സഹായിക്കാനായിട്ട് അവരുടെ പൈസ അടയ്ക്കാനായിട്ട് പലതവണ ആവശ്യപ്പെട്ടെങ്കിലും കലാരാജു അത് അടച്ചില്ല. അപ്പം അന്നിരുന്ന മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവനും വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അവരും സംസാരിച്ചതാണ്. പക്ഷേ പുള്ളിക്കാരി ഇതുവരെ ആ പൈസ അടച്ചിട്ടില്ല. അപ്പം അതിൻ്റെ പേരിൽ ഇപ്പം നിലവിൽ യു ഡി എഫിൻ്റെ സപ്പോർട്ടോടുകൂടി അവർ ചെയർപേഴ്സണായിട്ട് വരികയും അപ്പോൾ യു ഡി എഫിൽ തന്നെ ഉൾപ്പെട്ട ആൾക്കാരോട് ഞാൻ പറയുകയും ചെയ്തതാണ്, പൈസ എന്തെങ്കിലും അടപ്പിക്കണം, കാരണം നാല് സെൻറ്റ് കോളനിയിൽ താമസിക്കുന്ന നമ്മുടെ പാവപ്പെട്ട കുടുംബശ്രീ അംഗങ്ങളെ വഴിയാധാരമാക്കാൻ പറ്റത്തില്ല, അവർക്ക് റവന്യൂ റിക്കവറി വന്ന് കിടക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് സംസാരിക്കാൻ പറഞ്ഞിട്ട് അവർ സംസാരിക്കാൻ തയ്യാറായില്ല. അതിൻ്റെ പേരിലാണ് ഞാൻ ഈ ഇതിൽ നിന്നും യു ഡി എഫിൽ നിന്നും മാറിയതും എൽ ഡി എഫിനോടൊപ്പം നിന്ന് മത്സരിക്കാൻ തീരുമാനിച്ചത്.
അധികാരമേറ്റ ശേഷം നഗരസഭയിൽ ചെയർപേഴ്സൺ കലാരാജു പങ്കെടുത്ത എല്ലാ പരിപാടികളും കുടുംബശ്രീ ചെയർപേഴ്സണും അംഗങ്ങളും ബഹിഷ്കരിച്ചിരുന്നു. നഗരസഭയിലേക്കുള്ള ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി പട്ടിക പൂർത്തിയായി കഴിഞ്ഞു. അതിന്റെ ആദ്യപടിയായി സ്ഥാനാർത്ഥികൾ സ്വന്തം നിലയ്ക്ക് പ്രചാരണത്തിന്റെ ചുമതലകൾ ആരംഭിച്ചു കഴിഞ്ഞു. കൂത്താട്ടുകുളത്ത് ഇത്തവണ ഭരണം പിടിക്കുക എന്നത് സി പി എം ജില്ലാ നേതൃത്വത്തിനും ഏരിയ നേതൃത്വത്തിനും അഭിമാന പോരാട്ടമാണ്. അതിന്റെ ആദ്യപടിയാണ് ദീപ ഷാജിയുടെ സ്ഥാനാർത്ഥിത്വം. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.